ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങളെ നോക്ക്, ഈ ലൊക്കേഷനൊക്കെ ഇഷ്ടപ്പെട്ടോ? Praise the Lord. എന്നാ പിന്നെ കുഞ്ഞുങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് പോരെ കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, അതായത് ഈ പിന്നെ വീട് പണി തുടങ്ങിയിട്ട് എന്ത് ചെയ്താൽ പൂർത്തിയാകുന്നില്ല. കുറേ പേരങ്ങനെ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. ഒരു തടസ്സങ്ങൾ മാറാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് അങ്ങ് പ്രാർത്ഥിക്കാം. നമുക്ക് വീടുള്ളവരൊക്കെ ഒന്ന് ഓർത്ത് നോക്കി, നമുക്കൊരു സമാധാനം സന്തോഷമൊക്കെ ദൈവം തന്നില്ലേ അല്ലേ? വീടില്ലാത്തൊരു സ്ഥിതി ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അവർക്ക് വേണ്ടി നമ്മൾ സഹായഹസ്തം, നമ്മുടെ പ്രാർത്ഥന സപ്പോർട്ട് എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തടസ്സമുണ്ടെങ്കിൽ അത് കർത്താവ് മാറ്റും, വഴികൾ കർത്താവ് തുറക്കും കേട്ടോ. ഒരു നന്മറം ചൊല്ലി അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വീട് പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, വീടില്ലാത്തവർ, അങ്ങനെ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് പ്രാർത്ഥന, അതുകൊണ്ടാണത് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യാക്കോബ് ലേഖനത്തിൽ നാലാമത്തെ അധ്യായത്തിൽ ആറാമത്തെ തിരുവചനമാണ്. James chapter four verse six. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതറിഞ്ഞിട്ടും നമുക്കൊരു കുലുക്കവും ഇല്ലല്ലോ എന്നുള്ളതാണ്. നമുക്കൊരു ഒരു ഒരു കൂസലും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ, നമുക്കൊരു വിഷമവും ഇല്ലല്ലോ എന്നൊക്കെ അർത്ഥത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതിനും ഇതാണ്, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. മനോഹരമായ വചനമാണ്. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അതായത് ബൈബിൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്, അഹങ്കാരികളെ ദൈവം എതിർക്കുന്നു. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നിസ്സാരമായിട്ട് നമ്മളോട് നമുക്ക് ആർക്കെങ്കിലും നമ്മളോടൊരു ഒരു എതിർപ്പും പ്രശ്നവും തന്നെ തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ അല്ലേ? അപ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഒരു സമൂഹം എതിർക്കുക, ചിന്തിച്ചു നോക്കിയേ, ഒരു മീറ്റിങ്ങിലൊക്കെ എന്തൊരു എന്തൊരു ഇതാ. എന്നാലും ഇവിടെ വചനം പഠിപ്പിക്കുക, ദൈവം അല്ലേ, എന്നിട്ട് പറയുക എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ, അഹങ്കാരമുള്ളവർക്ക് കൃപ തരികയല്ല. ശ്രദ്ധിച്ചു നോക്കിയേ, പരിശുദ്ധ അമ്മയുടെ ജീവൻ ചിന്തിച്ചു നോക്കിയേ അല്ലേ, തന്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു, എളിയവളെ ഉയർത്തി. ദൈവത്തിന്റെ വചനമല്ലേ. അപ്പൊ അതുകൊണ്ട് എന്റെ പക്ഷെ നമുക്ക് നോക്കിയാൽ നമുക്കിതൊന്നും അറിഞ്ഞിട്ട് ഒരു കൂസലും ഇല്ല അല്ലേ. നമുക്കിത് ദൈവം നമ്മളെ ശ്രദ്ധിച്ചു നോക്കിയേ. ഉദാഹരണം ഞാൻ നമുക്ക് നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വീടിന് വേണ്ടല്ല, എന്തെങ്കിലും എപ്പോഴും ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് തടസ്സം വന്നാൽ ചിന്തിച്ചു നോക്കിയേ അല്ലേ. ജെറമിയ തന്നെ വചനം പഠിപ്പിക്കും, ദൈവം എന്താണ് എന്നെ മറന്നു കളഞ്ഞോ, ദൈവം എനിക്ക് എതിരാളിയാകുന്ന പോലെ തോന്നി എന്നൊക്കെയുള്ള ചില വചനങ്ങളുണ്ട് ജെറമിയായിൽ അല്ലേ. ദൈവം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പോലെ തോന്നുക. അപ്പൊ അഹങ്കാരം എന്നുള്ള പാപം ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ ദൈവം എതിർക്കാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മനുഷ്യൻ എതിർക്കുന്ന പോലെ മനുഷ്യൻ ഉപദ്രവിക്കുന്നു എതിർക്കുന്നു എന്നല്ല പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം.
ദൈവം എല്ലാവരെയും രക്ഷിക്കാൻ അയക്കാം. പക്ഷേ ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ വരിക. അതാണ് എളിമയുള്ളവർക്ക് കൃപ കൊടുക്കും. ഈ കൃപയുണ്ടെങ്കിലാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോവുള്ളൂ. അപ്പോൾ ദൈവം എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ല ദൈവം നശിപ്പിക്കുന്നുള്ള അർത്ഥത്തിലല്ല. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ ജീവിതത്തിൽ ധാരാളം എളിമ കൊണ്ടുള്ള കൃപ നിറയപ്പെടണം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഉയർന്ന് ഉയർന്ന് വരണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു. ഹാലേലൂയ. ആരാധിക്കുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം കൊണ്ട്, കൃപകൾ കൊണ്ട്, അഭിഷേകം കൊണ്ട്, ശക്തി കൊണ്ടും എല്ലാം ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനപ്രകാരം അഹങ്കാരത്തിന്റെ സ്വാധീനങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറി കർത്താവെ എളിമയുടെ വലിയൊരു കൃപയുടെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് മനസ്സറിഞ്ഞ് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. എല്ലാ പൈശാചികതകളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകം ബ്ലെസ് ചെയ്യുമ്പോൾ നാളുകളായി കർത്താവെ ഒരു വീടിന്റെ പണി തുടങ്ങിയിട്ട് എന്ത് ഇത് പൂർത്തിയാക്കാൻ പറ്റാത്തവരുടെ ജീവിതത്തിന്റെ ഏത് വഴിക്കുള്ള തടസ്സങ്ങളാണെങ്കിലും ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറി പോകട്ടെ. യേശുനാമത്തിൽ ആരൊക്കെ വിശ്വസിക്കുന്നു അവർക്ക് സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് പ്രകാരം അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. വീടില്ലാത്തവർക്കുണ്ട് പ്രത്യേകം ബ്ലെസ് ചെയ്യുക. കർത്താവെ, ഇവർക്ക് സാക്ഷ്യപ്പെടുത്താൻ ഇടവരട്ടെ. കർത്താവ് അനുഗ്രഹിച്ചു എന്ന് പറയാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കും. നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാ നിയമങ്ങളെയും ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.